പഴഞ്ചൊല്ലിൽ പതിരില്ലെന്നാണ് പഴമക്കാർ പറയാറ്. മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ മലയാളികൾക്ക് പരിചിതമായത് നമ്മുടെ മുഖ്യനിൽ നിന്നാണല്ലോ. നിമിഷ നേരം കൊണ്ട് പഴഞ്ചൊല്ലുണ്ടാക്കാനൊക്കെ ഒരു കഴിവ് വേണം. ആ കഴിവ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ദൈവം അറിഞ്ഞങ്ങോട്ട് നൽകിയിട്ടുണ്ട്. ഓരോന്നിനെയും പഴഞ്ചൊല്ല് വെച്ചങ്ങോട്ട് ഉപമിക്കും. അത് മനസ്സിലാക്കാൻ കുറച്ച് കുരുട്ടുബുദ്ധിയൊക്കെ വേണം. കയ്യിൽ ഒന്നുമില്ലെന്നും അതിനാൽ ആരെയും ഭയക്കേണ്ടതില്ലെന്നുമാണ് മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കൈകൾ ശുദ്ധമാണെന്നും അതിനാൽ തനിക്ക് ആരെയും ഭയമില്ലെന്നുമാണ് മുഖ്യമന്ത്രി മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. തെറ്റു ചെയ്തവൻ ശിക്ഷിക്കപ്പെടുമെന്നാണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അതിനാൽ വെള്ളം കുടിക്കേണ്ട അവസ്ഥ തനിക്കില്ലെന്നും മുഖ്യമന്ത്രി ഇടയ്ക്കിടെ കേരളീയരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്തായാലും പുതിയൊരു സാധനം എത്തിയിട്ടുണ്ട്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. ഒന്നും പറയാനില്ല, അടാറ് സാധനം. ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും കൂടിക്കാഴ്ച നടത്തിയതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോഴായിരുന്നു പുതിയ പഴഞ്ചൊല്ല് രൂപം കൊണ്ടത്. പറഞ്ഞത് ജയരാജന്റെ ജാഗ്രത കുറവിനെ, വൈറലായത് ശിവനും. ശരിക്കും നമ്മളെ കഥയിലെ ശിവനും പാപിയും ആരാണ്? മുഖ്യമന്ത്രി പറഞ്ഞത് ഇ പി ജയരാജൻ ശിവനും ദല്ലാൾ നന്ദകുമാർ പാപിയുമാണെന്നാണ്. ദല്ലാളിന്റെ കൂടെ ഇ പി കൂടിയപ്പോഴായിരിക്കുവോ ഇനി ശിവൻ പാപിയായി പോയത്? ഒറ്റവരി പഴഞ്ചൊല്ലിലൊന്നും തീരുന്നതല്ലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇന്ന് ആരെ വഞ്ചിക്കണമെന്ന് ആലോചിച്ച് ഉറക്കമുണരുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട് സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. അതിന്റെ ഭാഗമായി Kerala ത്തിൽ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നത് നാം കാണേണ്ടതുണ്ട്. ഇതും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. എന്തായാലും മുഖ്യന്റെ പഴഞ്ചൊല്ല് കേരളക്കര ഒന്നടങ്കം ഏറ്റെടുത്തു, കൂടെ ചില രാഷ്ട്രീയ പ്രവർത്തകരും. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് യഥാർത്ഥ ശിവന്റെ കൂടെ പാപി കൂടിയാൽ പാപി ചാമ്പലാവുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഒരു സീറ്റും ജയിക്കില്ല എന്നുറപ്പുള്ള മുഖ്യമന്ത്രി ഇ പി ജയരാജനെ ബലിയാടാക്കി. തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ കാരണക്കാരനാക്കി വെറുക്കപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ് ഇ പി എന്നും സതീശൻ പറഞ്ഞു. ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണെന്നാണ് സതീശൻ പറയുന്നത്.
തിരഞ്ഞെടുപ്പിന് മുൻപ് തങ്ങൾ പറഞ്ഞ C P M B J P അവിഹിത ബന്ധം മറനീക്കി പുറത്തു വരുന്നതാണ് ഇപ്പോൾ കാണുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. vd. satheesan പറയുന്നു, ശിവന്റെ കൂടെ പാപി കൂടിയാൽ പാപി ചാമ്പലാവുമെന്ന്. മുഖ്യമന്ത്രി പറയുന്നു, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന്. അപ്പൊ പിന്നെ ശരിക്കും പാപി ആരാണ്? പാപിയുടെ കൂടെ കൂടുന്ന ശിവനോ ശിവന്റെ കൂടെ കൂടുന്ന പാപിയോ? ചോദ്യം മനസ്സിലായില്ലേ? യഥാർത്ഥ പാപി ജയരാജനാണോ അതോ ദല്ലാളാണോ? പാപിയായി തീർന്ന ശിവൻ തൃക്കണ്ണ് തുറക്കുമോ? ഇനി അഥവാ തുറന്നാൽ ആ അഗ്നിയിൽ ആരൊക്കെ കത്തി ചാമ്പലായി തീരുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിറകെ ഇനി പുതിയ പഴഞ്ചൊല്ല് വരുമോ എന്നും കാത്തിരുന്ന് കാണാം.